നമസ്കാരം. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പ്രളയ സാധ്യതാ മുന്നറിയിപ്പ്. കോട്ടയം, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിലും വടക്കൻ ജില്ലകളിലുമാണ് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രളയ സാധ്യതയുള്ളയിടങ്ങളിൽ നിന്നും ജനങ്ങൾ മാറി താമസിക്കാൻ നിർദ്ദേശമുണ്ട്. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ നദികളുടെ കരയിലുള്ളവർ ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം. ജനങ്ങൾ യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ മീൻ പിടിക്കാനോ പോകാൻ പാടില്ല എന്ന മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലർട്ടാണിന്ന്. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കാസർഗോഡ്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി മഴ തുടരുമെന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കുന്നത്. 29, 30 തീയതികളിൽ മഴയുടെ ശക്തി കൂടുമെന്നും അദ്ദേഹം പറയുന്നു. കണ്ണൂരിൽ ദേശീയപാതയ്ക്കായി കുന്നിടിച്ച കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. ജില്ലയിൽ പരക്കെ മഴ പെയ്യുകയാണ്. വയനാട് ജില്ലയിൽ കനത്ത രീതിയിലല്ലെങ്കിലും മഴ തോരാതെ പെയ്യുന്ന സാഹചര്യമുണ്ട്. ജില്ലയിൽ പലയിടത്തും വൈദ്യുത ബന്ധം താറുമാറായിരിക്കുകയാണ്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു നിരവധി പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇടുക്കിയിൽ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാവുകയാണ്. മലങ്കര ഡാമിലെ 3 ഷട്ടറുകൾ 1.5 മീറ്റർ ഉയർത്തി. പെരിയാറിന്റെ തീരത്തും തൊടുപുഴയാറിന്റെ തീരത്തും മൂവാറ്റുപുഴയാറിന്റെ തീരത്തും താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം വന്നുകഴിഞ്ഞു. മലങ്കര ഡാമിന്റെ ഒരു ഷട്ടറിന് തകരാറുള്ളതായും അത് പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റിപ്പോർട്ടിലുണ്ട്. ജില്ലയിൽ ഇടിമിന്നലോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചു. അരീക്കാട് റെയിൽവേ ട്രാക്കിൽ വീണ്ടും മരം വീണതോടെ ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ട്രാക്കിലെ ഇലക്ട്രിക് ലൈനിന്റെ മുകളിലാണ് മരം വീണത്. ഇന്നലെ മരം വീണതിനെ തുടർന്ന് ട്രെയിൻ ഗതാഗതം നിലച്ചിരുന്നതിന് സമീപത്ത് തന്നെയാണ് വീണ്ടും അപകടമുണ്ടായത്. ട്രെയിൻ സർവീസുകൾ ഭാഗികമായി നിർത്തിവെച്ചു. ഷൊർണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലാണ് തടസ്സമുണ്ടായത്. കണ്ണൂർ ഭാഗത്തേക്കുള്ള ട്രാക്കിലൂടെ ട്രെയിനുകൾ കടത്തിവിടുന്നുണ്ട്. മാത്തോട്ടം ഭാഗത്താണ് വീണ്ടും മരം വീണത്. മംഗലാപുരം തിരുവനന്തപുരം വന്ദേ ഭാരത് 2 മണിക്കൂർ വൈകിയാണ് ഓടുന്നത്. മംഗലാപുരം കന്യാകുമാരി പരശുരാം അരമണിക്കൂർ വൈകി ഓടുന്നു. കോഴിക്കോട് ഷൊർണൂർ റൂട്ടിൽ മലബാറിൽ ട്രെയിൻ വൈകി ഓടുന്നുണ്ട്. കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചറും വൈകിയാണ് ഓടുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകൾക്ക് ഇന്ന് റെഡ് അലർട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണം. എന്തായാലും മഴ കനക്കുന്ന സാഹചര്യത്തിൽ വലിയ തോതിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് കൂടി വരുന്നുണ്ട്. കേരള തീരത്ത് മെയ് 28 രാത്രി 8:30 വരെ 3.5 മുതൽ 4.0 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. കാലവർഷം കനക്കുന്ന സാഹചര്യത്തിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് കൂടി വന്നിരിക്കുന്നു.